സംഘപരിവാർ നരേറ്റീവുകൾ അഭിലാഷ് ആവർത്തിക്കുന്നുണ്ട്.
അല്ല, ഇത് ഇപ്പൊ ഇപ്പൊ
അഭിലാഷേ,
അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
പറഞ്ഞ ഇപ്പൊ
ഇത് ഇന്ത്യ രാജ്യത്തെ ഈ
അല്ല അല്ല ഒരു
അല്ലല്ല
Waqf
സെക്കൻഡ് ഒരു സെക്കൻഡ്
ഇപ്പൊ
ബോർഡുമായി ബന്ധപ്പെട്ട്
ശ്രീ മായിൻഹാജി ഹോൾഡ്.
പറഞ്ഞതനുസരിച്ച്
മാത്രമല്ല
ശ്രീ ശ്രീ ശ്രീ
ഇപ്പൊ
നോട്ടീസ് പോകുന്നതും
നൗഷാദ് അലി, ഞാൻ ഞാൻ ആവർത്തിച്ച ഒരു സംഘപരിവാർ
പറഞ്ഞതനുസരിച്ച് അല്ലല്ല അത്
വിഷയങ്ങൾ
നറേറ്റീവ് പറയൂ,
ഏകപക്ഷീയമായിട്ട് അങ്ങനെ പറഞ്ഞു പോകാൻ
ഉണ്ടാവുന്നതും.
എന്നിട്ട് ബാക്കി നമുക്ക് ചർച്ച നടത്താം.
പറ്റില്ല അഭിലാഷേ.
അഭിലാഷ്,
അങ്ങനെ എങ്ങനെ പറയുന്നേ?
അല്ല ശ്രീ നൗഷാദ് അലി, ഞാൻ പറഞ്ഞ ഒരു സംഘപരിവാർ
അല്ല, ഞാൻ ഞാൻ പറയാം ഞാൻ
അല്ലല്ലല്ല
നറേറ്റീവ് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി
പറയാം
അല്ല, ഇപ്പൊ ഇപ്പൊ പറയുന്നത്
ചർച്ച നടത്താം.
അല്ല ഞാൻ
അല്ലല്ല,
ആ
പറയാം ഞാൻ
അല്ല,
പറയൂ പറയൂ.
പറയാം
അല്ല
അത് പറ്റില്ല, അത് പറ്റില്ല.
അഭിലാഷേ, ഈ
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം ബാക്കിയുള്ളവർ കേൾക്കൂ.
അങ്ങനെ ഒരാൾ മാത്രം കാര്യം പറഞ്ഞു പോയാൽ ശരിയാവില്ല.
രാജ്യത്ത് Waqf ബോർഡ് മാത്രമല്ല. അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയാം ഞാൻ പറയാം അഭിലാഷ, ഈ രാജ്യത്ത് ഈ ഈ ഈ രാ ഞാൻ പറയാം, ഈ സംസ്ഥാനത്തൊരു Waqf ബോർഡുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നോട്ടീസ് പോകുന്നതും ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ പുരോഗമിക്കുന്നതും.
അപ്പൊ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, ശ്രീ നൗഷാദ് അലി പറയട്ടെ. ഞാൻ പറഞ്ഞ ഒരു സംഘപരിവാർ നറേറ്റീവ് പറയൂ. ആ
എല്ലാ പൊതുസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് അഭിലാഷ് ആവർത്തിച്ച് പറയുന്നു, Waqf ബോർഡിന് നാട്ടിലെ ഏത് ഭൂമിയും തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയക്കാമെന്ന്. എന്തൊരു ഭംഗത്തമാണ് അഭിലാഷേ.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
Waqf ബോർഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു കാല പറയട്ടെ, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്.
ആർക്കും നോട്ടീസ് കൊടുക്കാം, അവര് വന്ന് തെളിയിക്കണം എന്ന നറേറ്റീവിന് ഉപോത്ബലകമാകുന്ന വിധത്തിലല്ലേ എന്ന വിധത്തിലല്ലേ Waqf ബോർഡ് ഇപ്പോൾ നോട്ടീസ് നൽകുന്നത് എന്നാണ്.
പത്തോ പത്തോ അല്ലല്ലല്ല, അങ്ങനെ അങ്ങനെയൊന്നില്ല, അങ്ങനെയൊന്നില്ല, അങ്ങനെയൊന്നില്ല.
ഇത് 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 നമ്മൾ ഇതിനെ സംവാദത്തിൽ സ്ട്രോമാൻ ഫാലസി എന്ന് പറയും.
ഏതെങ്കിലും നൂറോ നൂറോ നൂറ്റമ്പതോ കൊല്ലം മുമ്പ് അല്ലല്ലല്ലല്ലല്ല അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ആവർത്തിച്ച് അല്ല, നോ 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 നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് വിചാരിക്കുക.
ശ്രീ ശ്രീ നൗഷാദ് അലി ഇതിനെ സ്ട്രോമാൻ ഫാലസി എന്ന് പറയും. അതായത് പറയാത്ത ഒരു കാര്യം പറഞ്ഞ് നിങ്ങളത് പറഞ്ഞില്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല കേട്ടോ എന്ന് ചർച്ച ചെയ്യുന്നതിനെയാണ് നമ്മൾ ആ രീതിയിലുള്ള സംവാദമായി അതിനെ ഉപയോഗിക്കുക. പ്രേക്ഷകർ അങ്ങനെയൊന്നുമില്ല, പ്രേക്ഷകർ ബുദ്ധിയുള്ള ആളുകളാണല്ലോ.
പ്രേക്ഷകർ കരുതുക അതാണ് ഈ Waqf ബോർഡ് എന്നാലും നാട്ടിലെ ഏത് ഭൂമിക്കും നോട്ടീസ് അയക്കുന്ന എന്തോ ഒരു കാട്ടാളനാണ് എന്നൊന്നും നിങ്ങൾ പറഞ്ഞു വെക്കരുത്.
അതെന്തിനാണ് പ്രേക്ഷകർ അങ്ങനെ വിചാരിക്കുന്നത്? ഇവിടെ ഇവിടെ മൂന്ന്
ഏത് ഭൂമിയിലേക്ക്
അഭിലാഷ് സാറേ, ഞാനൊരു
സ്പെസിഫിക്
നോട്ടീസ് അയക്കുന്ന
കാര്യം പറഞ്ഞോട്ടെ?
ആയിട്ടുള്ള മൂന്ന് സ്പെസിഫിക് ആയിട്ടുള്ള
കാട്ടാളനാണോ Waqf ബോർഡ്?
അഭിലാഷ് സാറേ.
നൂറോ നൂറ്റമ്പതോ കൊല്ലം മുമ്പ് ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഭൂമിയാണ് എന്ന പരാതി വരുമ്പോഴാണ് നോട്ടീസ് അയക്കുന്നത്.
ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. സ്പെസിഫിക് ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. അതില് അതേതെങ്കിലും ഒരു മതവിശ്വാസിയുടെയോ ഒരു മതവിഭാഗത്തിന്റെയോ പ്രശ്നമേ അല്ല. സ്പെസിഫിക് ആയ സ്പെസിഫിക് ആയ മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു.
അല്ലാതെ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും നെവർ
അപ്പൊ ആ സ്പെസിഫിക് ആയ മൂന്ന് ഉദാഹരണങ്ങളിൽ ആ ഭൂവുടമകളുടെ താല്പര്യം സംരക്ഷിക്കണം, ആ ഭൂവുടമകൾക്ക് അവർക്ക് ആശ്വാസം കൊടുക്കണമെന്ന നിലപാട് എന്തുകൊണ്ടാണ് താങ്കൾക്കില്ലാത്തത്?
അല്ലാതെ ഏതെങ്കിലും ഒരു കാലത്ത് അല്ല, വെറുതെ വൃഥ ഒരു നോട്ടീസും ഇല്ല.
അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തവിഞ്ഞാലിൽ ഇതൊന്നും ഒരു ഒരു മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രമോ ആയ പ്രശ്നമേ അല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, മുന ഏയ് നിങ്ങളെ നിങ്ങളതിലൊന്നാമത് നിങ്ങളെ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി നിങ്ങൾ ആവർത്തിച്ച് പറയരുത്.
ഇവിടെ കുടിയുറക്ക് ഭീഷണി നേരിടുന്ന, ഭൂമിയിൽ നിന്ന് ഇറക്കി വിടണം എന്ന നിലയിലുള്ള അവസ്ഥ നേരിടുന്ന ആളുകൾക്ക് ആശ്വാസം കൊടുക്കണം, അവർക്ക് ഈ കാര്യത്തിൽ പരിഹാരം വേണം എന്നെന്തുകൊണ്ടാണ് തോന്നാത്തത്?
ഇതൊരു ഡിബേറ്റ് ആവുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും പറയണം. ഒരു ഡിബേറ്റ് ആവുമ്പോൾ നമ്മൾ രണ്ടുപേരും സംയുക്ത അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയല്ലേ.
ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണോ?
വക് Waqf ബോർഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കാലത്ത് ബന്ധ നിങ്ങൾ അങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണെന്ന് ചോദിച്ചാൽ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട.
അതായത് ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണോ?
Waqf ബോർഡുമായി ബന്ധപ്പെട്ട് നൂറോ നൂറ്റമ്പതോ കൊല്ലം അമ്പത് കൊല്ലം മുമ്പൊക്കെ വല്ല വ്യവഹാരങ്ങളിലും പെട്ട ഭൂമിയാണ് എന്ന പരാതി വരുമ്പോൾ ആ പരാതിയിൽ ന്യായമുണ്ട് എന്ന് Waqf ബോർഡിന് തോന്നുന്ന സാഹചര്യത്തിലാണ് നോട്ടീസ് അയക്കുന്നത്. Munambam വിഷയവുമായി ബന്ധപ്പെട്ടത് മുമ്പ് ഫറൂഖ് കോളേജ്, Waqf, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ളത് കൊണ്ടാണ് അത് വിഷയമായത്.
അല്ല, Munambam വിഷയം നമ്മളൊന്ന് ചർച്ച ചെയ്തല്ലോ. മുനമ്പത്ത് ഈ വഖഫുമായി ബന്ധപ്പെട്ട പൂർവ്വചരിത്രമെങ്കിലുമുണ്ട്.
അതുപോലെ വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതുപോലെ വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴാണ് Waqf ബോർഡ് നോട്ടീസ് അയക്കുന്നത്.
ഇപ്പൊ ഈ ഈ വയനാട്ടിലെ അങ്ങ് അങ്ങിപ്പോ കൽപ്പറ്റയിലല്ലേ ശ്രീ നൗഷാദ് അലി, നൗഷാദ് അലി അങ്ങ് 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 ഇരിക്കുന്നത് കൽപ്പറ്റയിലല്ലേ?
നിങ്ങൾ ഈ Waqf ബോർഡ് അങ്ങ് പിരിച്ചു എല്ലാ Waqf ബോർഡിന്റെ ഭൂമിയും പിടിച്ചടക്കാം. നിങ്ങൾ അത്തരത്തിലൊന്നും ചർച്ച കൊണ്ടുപോകരുത് അഭിലാഷേ.
അങ്ങ് കൽപ്പറ്റയിലല്ലേ ഇരിക്കുന്നത്? അങ്ങ് കൽപ്പറ്റയിൽ നിന്ന് തവിഞ്ഞാലിൽ പോകൂ, ഹംസ ഫൈസി ഒന്ന് കാണൂ. അദ്ദേഹം ഏത് വഖഫിന്റെ പൂർവ്വ വ്യവഹാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോ കുടിയിറക്ക് ഭീഷണി നേരിടുന്നതെന്ന് അദ്ദേഹത്തോട് ചോദിക്കൂ.
നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, അത്തരം ഈ നിങ്ങളെ ഹംസ ഹംസ ഫൈസിയുടെ ന്യായങ്ങൾക്കൊപ്പം എല്ലാവരും ഉണ്ട്.
ഇനിയിപ്പോ തവിഞ്ഞാലിലെ നാല് മുസ്ലിം കുടുംബങ്ങൾ സംഘപരിവാറിന്റെ മെഗഫോണായി മാറി സംഘപരിവാറിന്റെ നെറേറ്റീവ് ആവർത്തിക്കുകയാണോ?
നിങ്ങളെ ഹംസ ഹംസ ഫൈസിയുടെ ന്യായങ്ങൾക്ക് മുമ്പിൽ എല്ലാവരും കൂടെയുണ്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ അപ്പൊ ഹംസ ഫൈസിയുടെ ഹംസ ഫൈസി പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ.
ആരും ഇവിടെ അന്യായത്തിന്റെ കൂടെയല്ല. നിങ്ങൾ ദേവസ്വം ബോർഡാവട്ടെ മറ്റ് പൊതുമേഖലാ സ്ഥാപനമാവട്ടെ, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവുമ്പോൾ നോട്ടീസ് പോവും, നമ്മൾ വിഷയം പരിഹരിക്കും.
ഹംസ ഫൈസി പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ. ചാവക്കാട്ടെ റംലത്ത് പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ. ഹംസ ഫൈസി പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലെങ്കിൽ, ചാവക്കാട്ടെ റംലത്ത് പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലെങ്കിൽ, ഞാൻ പറയുന്നതും സംഘപരിവാർ നറേറ്റീവ് അല്ല.
അല്ലല്ല, Waqf അവർ പറയുന്നത് അവരുടെ ന്യായമാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് Waqf ബോർഡ് Waqf ബോർഡ് അല്ലല്ല, നിങ്ങൾ പറഞ്ഞത് Waqf ബോർഡ് ആർക്കും നോട്ടീസ് അയക്കും, ആരുടെ ഭൂമിയും പിടിച്ചെടുക്കും, ആരുടെ ഭൂമിയും നിയമക്കുരുക്കിലാക്കും എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്.
അത് അടിസ്ഥാനപരമായ ഒരു മനുഷ്യാവകാശ വിഷയമാണ്. നിങ്ങൾ അടിസ്ഥാനപരമായ ഒരു മനുഷ്യാവകാശ വിഷയത്തിന് മുകളിൽ എന്തിനാണ് പൊളിറ്റിക്കൽ ടെർമിനോളജി ഒക്കെ പറഞ്ഞത് ഫാസിസം വരുന്നു എന്നൊക്കെ പറയുന്നത്? അല്ല, അങ്ങനെയല്ല. ഓരോ വിഷയത്തെയും സ്പെസിഫിക്കായി മനുഷ്യരുടെ വിഷയമായി കാണണ്ടേ?
Waqf ബോർഡ് ആരുടെ ഭൂമിക്കും നോട്ടീസ് അയക്കുന്ന ഒരു കിരാത സ്ഥാപനമാണ് എന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ പറയരുത്.
ഓരോ വിഷയത്തും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
അഭിലാഷ് സാറ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെയല്ല, Waqf ബോർഡ് ആരുടെ ഭൂമിക്കും നോട്ടീസ് അയക്കുന്ന ഒരു
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ.
അല്ലല്ല അല്ലല്ല,
തവിഞ്ഞാലിലെ ഹംസ ഫൈസി
വ്യവഹാരിയോ നവാബ് രാജേന്ദ്രനോ
ഒരു കാര്യം പറഞ്ഞോട്ടെ.
പറയുന്നത്, അദ്ദേഹം ഇന്ന് എല്ലാ ചാനലുകളുടെയും ക്യാമറകൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല. അല്ല അഭിലാഷേ, Waqf ബോർഡ് ഒരു നവാബ് രാജേന്ദ്രനോ വ്യവഹാരിയോ അല്ല.
ഹംസ ഫൈസി സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ പറഞ്ഞത്.
Waqf ബോർഡ് ഒരു വ്യവഹാരിയല്ല. അത് ആർക്കും നോട്ടീസ് അയക്കുന്ന ആരുടെ
ചാവക്കാട്ടെ ചാവക്കാട്ടെ കുടുംബങ്ങൾ സംഘപരിവാർ
അഭിലാഷ വെട്ടിൽ വീഴരുത്,
ഭൂമിയും ആരുടെ ഭൂമിയും
നറേറ്റീവ് അല്ലല്ലോ പറഞ്ഞത്. അപ്പോ ഒരു
അഭിലാഷ വെട്ടിൽ വീഴരുത് വീഴരുത്.
നിയമക്കുരുക്കിലാക്കുന്ന ഒരു കിരാത സ്ഥാപനമല്ല.
ഒരടിസ്ഥാനപരമായ പ്രശ്നം വരുമ്പോ അതിന് വേറെ അങ്ങനെയാണ് ഇങ്ങനെയാണ് രാഷ്ട്രീയമാണ് അങ്ങനെ പറയരുത്.
നിങ്ങൾ സുരേഷ് ഗോപിയുടെ നിങ്ങൾ സുരേഷ് ഗോപിയുടെ ഇല്ലല്ല, ഒരു കാരണവശാലും ഇല്ല.
നമ്മള് ഇവിടെ ഇവിടെ വിഷയമാണ് അഭിസംബോധന ചെയ്യപ്പെടേണ്ടത്, വിഷയമാണ് അഭിസംബോധന ചെയ്യപ്പെടേണ്ടത്.
പക്ഷേ ഇവിടെ ഇവിടെ നിങ്ങൾ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അല്ല, Waqf ബോർഡ് ആരുടെ അല്ലല്ല, ഞാൻ നിങ്ങളുടെ മതേതര ബോധത്തെ ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല.
അതിനെ നമ്മൾ വേറെ തരത്തിൽ വഴിതിരിച്ചിട്ട് ഒരു കാര്യവുമില്ല.
പക്ഷെ Waqf ബോർഡ് ആരുടെ ഭൂമിയിലും കയറി എപ്പോ വേണമെങ്കിലും അവകാശം സ്ഥാപിക്കാൻ നോട്ടീസ് അയക്കുന്ന ഒരു കിരാത സ്ഥാപനമാണ് എന്ന് പറഞ്ഞു വെക്കരുത്. അതിനൊക്കെ ചില നിയമപരമായ പരിസരങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അല്ല, അതൊക്കെ സുരേഷ് ഗോപിയുടെ നിലപാട്, സുരേഷ് ഗോപിയുടെ നിലപാട് സുരേഷ് ഗോപിക്ക്, മറ്റുള്ളവരുടെ നിലപാട് മറ്റുള്ളവർക്കും, അത്രേ ഉള്ളൂ.
അത് അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ ഇവിടെ ഹൈക്കോടതിയുണ്ട്, Waqf ട്രിബ്യൂണലുണ്ട്, ഹൈക്കോടതിയുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുള്ള എല്ലാ ഭൂമിയിലേക്കും നോട്ടീസ് അയക്കുന്ന ആളാണോ Waqf ബോർഡ്?
ശരി, അല്ല, ഓക്കെ, ആയിക്കോട്ടെ, ശരി, അത് അതാണല്ലോ. ഷിജു ഖാന് പോകണം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴല്ലേ.
ഷിജു, ശരി, ഓക്കെ.